ഓരോ ദിവസവും നിരവധി ആളുകളാണ് നമ്മുടെ വീഡിയോയിലുള്ള അമലുകൾ ചെയ്ത് റിസൾട്ട് ലഭിച്ച അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആയിരങ്ങൾ പല വീഡിയോസുകളും കാണുന്നു, അതിൻ്റെ അമലുകൾ വളരെ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുന്നു. അങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നേരിട്ട് അനുഭവിച്ച് ഇവിടെ നേരിട്ട് വരുന്ന എത്രയോ ആളുകളുണ്ട് ആ സന്തോഷം അറിയിക്കാൻ. എത്രയോ മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ നടന്നത്, സ്ഥലക്കച്ചവടവും ഭൂമി കച്ചവടവും പുരയിടമൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചവര് വർഷങ്ങളായത് മുടങ്ങിക്കിടന്ന് അവസാനം ഒരു അമലുകൊണ്ട് മാത്രം അത് വളരെ പെട്ടെന്ന് കച്ചവടമായതിൻ്റെ അനുഭവങ്ങൾ. ഒരു പ്രതീക്ഷയുമില്ലാതെ കടബാധ്യതയിലകപ്പെട്ട് കിടക്കുമ്പോൾ ഒരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യുന്ന അവരുടെ സീനിയർ ഉദ്യോഗസ്ഥര് പെട്ടെന്ന് അവർക്ക് ആ കടബാധ്യത തീർക്കാനുള്ള വഴി തുറന്നു കൊടുക്കുന്നത്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയാത്ത രൂപത്തിൽ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നത്. ഈ അടുത്തായി അമലുകൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ അതിന്റെ റിസൾട്ടുകൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ പലതും നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ നമ്മുടെ ഈ വീഡിയോസുകൾ കണ്ട് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ലഭിച്ച ചില അമലുകളെക്കുറിച്ച് പല ആളുകൾക്കും കാണാത്തവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടും ഇൻഷാ അല്ലാഹ് ചെയ്യുന്നവർക്ക് തന്നെ ഒന്നുകൂടെ പ്രചോദനമാകാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് ചെയ്യുന്നത് വളരെയധികം കൂടുതൽ ഫലപ്രദമാവും. കാരണം ഏറ്റവും മഹത്തായ ഒരു ദിനത്തിലാണ് നമുക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം പല അമലുകൾ ചെയ്യാനും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സമയമായതുകൊണ്ട് ഇനി പറയുന്ന അമലുകളൊക്കെ നമുക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അത്തരം ചില അമലുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരുപാട് ആളുകൾ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ച് ബുക്കിങ്ങിന് വേണ്ടി അപ്പോയിന്റ്മെന്റ് ചോദിക്കുന്നവരുണ്ട്. അവരോട് ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം ബലിപെരുന്നാളിന്റെ അവധി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അത് പ്രത്യേകം നമ്മൾ അറിയിക്കും എന്നാണ് ഉണ്ടാവുക എന്നുള്ളത്. ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുക. അപ്പൊ ആ ചൊവ്വാഴ്ചയിൽ ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ ഞായറാഴ്ച ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാൻ സാധിക്കൂ. അപ്പൊ ഞായറാഴ്ച ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. അപ്പൊ എല്ലാ ചൊവ്വാഴ്ചയും ഇല്ല. ഉള്ള ചൊവ്വാഴ്ച ഏതാണെന്നറിയാൻ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറി നോക്കിയാലാണ് തിരിച്ചറിയാൻ പറ്റുക. വാട്സപ്പിന്റെ സ്റ്റാറ്റസിന് അത് സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിന്റെ ID ഉണ്ട്. ആ ID open ചെയ്തിട്ട് അതിൽ നോക്കിയാൽ ഇൻഷാ അള്ളാ ഞായറാഴ്ചകളിലോ ശനിയാഴ്ചകളിലോ, ശനിയാഴ്ച നമ്മൾ അപ്ഡേറ്റ് ചെയ്യും, ഞായറാഴ്ച വിളിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നമ്മൾ അറിയിക്കും. അപ്പോൾ അത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നറിയിക്കണം. അപ്പോൾ കൃത്യമായ പ്രോപ്പർ സമയം ഉപയോഗിച്ച് വിളിച്ചില്ലെങ്കിൽ പലപ്പോഴും കിട്ടാതെ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത് ഇത്രയും ഡീറ്റെയിൽ ആയി പറയേണ്ടി വരുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ നമ്മിൽ നിന്ന് തീർത്ത് വിജയവും ഐശ്വര്യവും ബറക്കത്തുമുള്ള നല്ലൊരു ജീവിതം പരിശുദ്ധമായ ദിനത്തിന്റെയും രാവിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിപ്പോ ഇതിനെക്കുറിച്ച് വീണ്ടും ഒരു ആവർത്തി കൂടെ പറയാനുള്ള കാരണം, അതിവിശിഷ്ടമായ ഒരു പകലിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിവിശിഷ്ടമായൊരു പകലെന്ന് പറഞ്ഞാൽ ഞാൻ 2-3 വീഡിയോസുകളിൽ അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. പരിശുദ്ധമായ റമളാൻ മാസത്തിലെ പകലിനേക്കാളും ശ്രേഷ്ഠതയുള്ള ഒരു പകലാണിത്. നമ്മൾ നനച്ചുളിയൊക്കെ നടത്തി വളരെ കൃത്യമായി തയ്യാറെടുത്ത് വരുന്ന ഒരു രാവാണല്ലോ, ഒരു പ്രധാന ഇബാദത്തിന്റെ സമയമാണല്ലോ റമളാൻ. ആ റമളാനിന്റെ പകലിനേക്കാളും ശ്രേഷ്ഠതയുണ്ട് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തുകളിലെ പകലുകൾക്ക്, അല്ലെങ്കിൽ ആദ്യത്തെ അറഫയുടെ ദിവസത്തിന് എന്നൊക്കെ നമ്മൾ മനസ്സിലാകുമ്പോൾ എത്രത്തോളം ഇബാദത്തുകളിൽ നാം സജീവമാകണം. എന്നാൽ നമ്മളൊക്കെ അങ്ങനെ സജീവമാകാറുണ്ടോ? അപ്പൊ നമ്മുടെ മനതലങ്ങളിൽ നേറിക്കിടക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, വ്യതകൾ, ഇതെല്ലാം റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെച്ച് അള്ളാഹുവിൽ നിന്ന് അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുന്ന അതിവിശിഷ്ടമായ ഒരു ദിനവും കൂടെയാണ് ഈ കടന്നു വരുന്ന ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ പറയാൻ പോകുന്ന അമലുകൾ വളരെ സൂക്ഷ്മമായി ഈ ദിവസങ്ങളിൽ ചെയ്താൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ സ്വീകരിക്കാനും നമ്മുടെ അമലുകൾ അള്ളാഹു പെട്ടെന്ന് കബൂലാക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറ്റി തരാനും അത് കാരണമാകും. അപ്പൊ നോക്കൂ, നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ എന്തു പ്രയാസങ്ങളാവട്ടെ, ഞാൻ ഈ പറയാൻ പോകുന്ന അമലുകൾ ചെയ്ത് ഒരു തവണയെങ്കിലും നിങ്ങൾ റബ്ബിന്റെ മുമ്പിൽ ഈ ഒരു പ്രധാനപ്പെട്ട സമയത്തെ ഇറക്കി വെക്കാൻ വേണ്ടി തയ്യാറുണ്ടോ? എന്നാൽ തീർച്ചയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊരു പരിഹാരം നമ്മുടെ ആ മനസ്സ് കാരണമായിട്ട് നമ്മൾ ആ ഇറക്കി വെച്ച ആ സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അത് സ്വീകരിക്കും. ഇത് പ്രത്യേകം ഇങ്ങനെ പറയാനുള്ള കാരണം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ എന്നാണ്. ദുആ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും ഖൈറായത് അറഫ ദിവസത്തിലെ ദുആ ആണെന്നാണ്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഈ അമല് ചെയ്യുമ്പോൾ, അപ്പോൾ നമ്മൾ 12,000 ബിസ്മിയുടെ അമല് പറഞ്ഞു, അതേപോലെ തന്നെ സൂറത്തുൽ ഫത്ഹിന്റെ അമല് പറഞ്ഞു, സൂറത്തു യാസീനിന്റെ അമല് പറഞ്ഞു, യാ ലത്തീഫിന്റെ അമല് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം അമലുകൾ, ഇപ്പൊ ബിസ്മിയുടെ അമലൊക്കെ വെള്ളിയാഴ്ച രാവ് പകല് ഇതൊക്കെ ചൊല്ലാൻ പറ്റും. അത് വളരെ സവിശേഷമായ ഒരു ദിനമാണ് കടന്നു വരുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്ക് തുടങ്ങാൻ പറ്റും. ഇനി ബിസ്മിയുടെ അമൽ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഈ ചെയ്തവർക്കും ചെയ്യാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ ഫലപ്രദമായൊരു സമയമാണ് ഈ ഒരു സമയം. അതുകൊണ്ട് ഈ സമയം മനസ്സിലാക്കി വളരെ കൃത്യമായി ഓരോരുത്തരും അത് അവരവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ട് അതൊന്ന് അമലൊന്ന് ചെയ്തു നോക്കൂ. എത്ര ആളുകൾക്കാണെന്നറിയണോ അത് കാരണമായിട്ട് റിസൾട്ട് ലഭിച്ചത്? നമ്മൾ പ്രതീക്ഷിക്കാത്തത്. ഞാൻ പോലും ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇത്രമേൽ ഇതിന് റിസൾട്ട് ലഭിക്കും എന്ന് ആ ഒരു റിസൾട്ടുകൾ കണ്ടപ്പോൾ അങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. കാരണം അത്രയും ആളുകൾ ആ വീഡിയോ ഒന്നാമത് കണ്ടു. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിലും ഒരുപാട് ആളുകൾ അത് കാണുന്നുണ്ട്. അങ്ങനെ കണ്ടിട്ട് വീഡിയോസ് കണ്ട് അമൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് ആളുകളിലേക്ക് അതെത്തി. അവരൊക്കെ അമല് എന്താ അത് പലരും അങ്ങനെയാണ്. ഉസ്താദ്, എനിക്ക് ആ അമല് എന്താ ചെയ്യണമെന്ന് തോന്നിയത് കേട്ടപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ കേട്ടപ്പോൾ തന്നെ ചെയ്യാൻ വേണ്ടി തോന്നുകയും വളരെ പെട്ടെന്ന് തന്നെ അമല് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ചൊല്ലി തീർക്കുന്നതിൻ്റെ മുമ്പ്, തീരുന്നതിൻ്റെ മുമ്പ് തന്നെ റിസൾട്ട് കിട്ടിയവരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് വന്നിരുന്നു, ഉസ്താദ് ഞാൻ ആ അമല് ഒരുപാട് വർഷങ്ങളായിട്ട് എത്രയോ ഇയർ അവർ പറഞ്ഞു, ഞാനതിൻ്റെ സ്ക്രീൻഷോട്ടൊന്നും എടുത്തു വെച്ചിട്ടില്ല. അവരൊരു ഇയർ നമ്മളോട് പറഞ്ഞിരുന്നു. അത്രയും വർഷമായിട്ട് അവർ എന്താ ആ സ്ഥലം കച്ചവടമാകാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ അവർ നമ്മളോട് പറഞ്ഞിരുന്നത്, ഉസ്താദ് ഞങ്ങളൊരു 80ഉം 70ഒക്കെ ചോദിക്കുന്നത്, ഒരു നിലക്കും അത് കച്ചവടം നടക്കുന്നില്ല. ഈ അടുത്തായിട്ട് വരുന്നവരൊക്കെ ചോദിക്കുന്നത് എന്താ 60ആണ്. ഉസ്താദ് എനിക്ക് 80ഒന്നും കിട്ടണ്ട, 70എങ്കിലും കിട്ടിയാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ 12,000 ബിസ്മിയുടെ അമല് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ അതൊന്ന് ചെയ്തു നോക്കൂ. വലിയ വലിയ മഹാന്മാർ അതിന് റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ എത്രയോ ആളുകൾ അത് ചെയ്തു നോക്കിയിട്ട് അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള റിസൾട്ടുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്തു നോക്കൂ, എന്നിട്ട് നിങ്ങൾ നേരിട്ട് വന്നു. അവർ നേരിട്ട് വരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ പറഞ്ഞ് നിങ്ങളൊന്ന് ചെയ്തു നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ്, നമുക്കൊരുപാട് തിരക്കുകൾ ഉണ്ടായതുകൊണ്ട് മാക്സിമം നമ്മൾ കൺസൾട്ടേഷന് വരുന്നവരൊക്കെ എന്താ നിർബന്ധമില്ലാത്തവരെയും അതേപോലെ തന്നെ ദൂരങ്ങളിൽ നിന്ന് വരുന്നവരെയും പലരെയും എല്ലാവരും ഒരു തവണ വേണമെന്ന് ചോദിച്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഒഴിവാക്കാൻ എന്ന് പറഞ്ഞാൽ അത്രയും ആളുകൾ വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രയാസം നമുക്ക് അനുഭവിക്കുന്നത്. അപ്പോൾ അവരോട് നമ്മളങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഇൻഷാ അല്ലാഹ് അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ആ 12,000 ബിസ്മി ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും 4,000 ബാക്കി നിൽക്കുന്ന സമയത്ത് അവരുടെ ആ ആഗ്രഹം സഫലമാകുകയും അതിന്റെ പ്രഥമ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് അവർ നമ്മളെ അറിയിച്ചിരുന്നു. അവരിനി നേരിട്ട് കാണാൻ വേണ്ടി വരാനൊരു അപ്പോയിന്റ്മെന്റ് ചോദിക്കുകയും ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വരേണ്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ വഴികൾ തുറന്നു തരാൻ കാരണമായ അത്ഭുതകരമാകുന്ന ആ അമലാണ് 12,000 ബിസ്മിയുടെ അമല്. അത് നിങ്ങൾക്ക് ചെയ്തു നോക്കാം. പ്രത്യേകിച്ച് ഈ ഒരു മഹത്തായ ഒരു ദിനത്തിൽ ചെയ്യുമ്പോൾ അത് റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ അടിയാറുകളായ അടിമകൾക്ക് അവൻ്റെ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമേൽ അവൻ്റെ റഹ്മത്ത് ചൊരിയുന്ന അതിമഹത്തായ ഒരു ദിനമായതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും, അള്ളാഹു കബൂലാക്കും. അതുകൊണ്ട് ഈ സമയത്ത് ഇൻഷാ അള്ളാഹ് 12,000 ബിസ്മിയുടെ അമൽ ചെയ്തവരും ചെയ്യാത്തവരും റിസൾട്ട് ലഭിച്ചവരും ലഭിക്കാത്തവരും ഒരുപാട് ആളുകളുണ്ടാകും. ചെയ്ത അമൽ ചെയ്ത ആയിരങ്ങളുണ്ട്, എനിക്ക് തന്നെ അറിയാം. ആ അമൽ ചെയ്തവരിൽ റിസൾട്ട് ലഭിച്ചവർ നിരവധി ആളുകളുണ്ട്. അവരുടെയൊക്കെ മെസ്സേജുകൾ പലതും ഞാൻ അപ്ഡേറ്റ് ചെയ്തതാണ്. എന്നാൽ ഒരെണ്ണം കഴിഞ്ഞ് വീണ്ടും ചെയ്തവരുണ്ട്. ഇപ്പോൾ ഒന്നുകൂടെ ചെയ്യാൻ പറ്റുന്ന വളരെ സവിശേഷമായ, ഇനി അടുത്ത വർഷം മാത്രമേ ഇങ്ങനൊരു സമയം നമ്മിലേക്ക് എത്തുകയുള്ളൂ. അതുകൊണ്ട് ഈ സമയം വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തി റബ്ബിന്റെ മുമ്പിൽ നിങ്ങളുടെ ആ വിഷയങ്ങൾ ഇറക്കി വെച്ച് അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു നോക്കൂ. നല്ല റിസൾട്ട് ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പലരും ചോദിച്ചിരുന്നു, ഉസ്താദ് എങ്ങനെ ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട് 12,000 ബിസ്മിയുടെ അമൽ എന്താണെന്ന്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഞാനതിൻ്റെ റിസൾട്ട് എന്താ അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഒരാളതിൽ നിന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് ആളുകൾ അതിൽ റീപ്ലൈ കൊടുക്കുന്നത് കണ്ടു. അതിനെക്കുറിച്ച് കൃത്യമായി ഉസ്താദ് പറയുന്നൊരു വീഡിയോ യൂട്യൂബിലുണ്ട്, അത് ഇന്ന സ്ഥലത്ത് പോയി നോക്കിയാൽ കാണാൻ പറ്റുന്നു. അങ്ങനെ അവരത് നോക്കി കണ്ട് അതിൻ്റെ അമൽ ചെയ്തു എന്ന് പറഞ്ഞ് കാണുമ്പോൾ ആ ഒരു ഫോളോ അപ്പ് അത് മാത്രം മതി. ആ ഫോളോ അപ്പിൻ്റെ അർത്ഥം എന്താ? ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അതിൽ കോമൺ സെഷനിലൂടെ ചോദിക്കുകയും ചോദിച്ചപ്പോൾ വേറെ ആരോ മറുപടി കൊടുത്തപ്പോൾ അവിടെ പോയിട്ട് അത് കാണുകയും കണ്ടിട്ട് അമൽ ചെയ്ത് തുടങ്ങി എന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതാ ആ ഒരു അത്രയും താല്പര്യത്തോടു കൂടി ചെയ്യല്ലേ, അത് മാത്രം മതി. ആ ഒരു താല്പര്യത്തോടു കൂടെ ആത്മാർത്ഥതയോടുകൂടെ വിശ്വാസത്തോടുകൂടെ ചെയ്ത ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. പ്രതീക്ഷയേറ്റ് കിടക്കുന്ന എത്രയോ പ്രവാസികള് പ്രവാസ ലോകത്ത് വിസിറ്റിംഗ് വിസ അത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു 300ഓളം കമ്പനികൾക്ക് 200ഓളം കമ്പനികൾക്ക് എല്ലാ ദിവസവും CV-കൾ അയച്ച് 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 പ്രയാസപ്പെട്ട എത്രയോ പ്രവാസികൾക്ക് അള്ളാഹു ജോലി നൽകാൻ കാരണമായ ഒരു അമല് കൂടെയാണ് 12,000 ബിസ്മിയുടെ അമല്. എനിക്കറിയാം, ഞാൻ അതിൻ്റെ റിസൾട്ടുകളൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ഒരു നിലക്കും കഴിയാതെ തടസ്സങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ട് നിരുന്ന ഒരു കുടുംബം ഉണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല, അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക്. അങ്ങനെ അവർ 12,000 ബിസ്മിയുടെ അമല് ചെയ്യുകയും ചെയ്തതിൻ്റെ ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതിനുള്ള വഴി അവർക്ക് തുറന്നു കിട്ടി എന്ന് പറഞ്ഞ് അവർ നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഉംറക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ച ഒരു കുടുംബം, അത് അവർ നമ്മളോട് പ്രത്യേകം ഉസ്താദ് പറയണമെന്ന് പറഞ്ഞ് പ്രത്യേകം അറിയിക്കുകയും ചെയ്തിരുന്നു. ഉംറക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു, പക്ഷേ അവർക്കതിനുള്ള ക്യാഷ് ഇല്ല. അപ്രതീക്ഷിതമായി അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് അങ്ങനെ ഒരു അവസരം പെട്ടെന്ന് അവർക്ക് ലഭിക്കുകയും അവരാ സന്തോഷ വാർത്ത അറിയിക്കാൻ നമ്മെ ഒരുപാട് തവണ വിളിച്ചു, കിട്ടിയില്ല. അങ്ങനെ മെസ്സേജ് അയച്ചറിയിച്ച ആ വിവരം ഞാൻ നേരത്തെ നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ആ ഒരു അമല് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ മഹത്തായ രാവ് ദിനം ഇതൊക്കെ ഉപയോഗപ്പെടുത്തി ചെയ്താൽ അതിന് അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള റിസൾട്ട് ലഭിക്കും. ആ വിശ്വാസത്തോടുകൂടെ ചെയ്താൽ അള്ളാഹു അതിന് നല്ലൊരു വഴി തുറന്നു തരും എന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം അമലുകൾ ചെയ്ത് റബ്ബിലേക്ക് അടുക്കാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരട്ടെ. പ്രധാനമായിട്ട് ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളൊക്കെയുണ്ട്. വീഡിയോ കണ്ട് അതിൻ്റെ വീഡിയോ പ്രത്യേകം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ചെറിയ രൂപത്തിൽ ഇതിൽ ഞാൻ കഴിയുമെങ്കിൽ വിശദീകരിക്കുകയും ചെയ്യാം. പക്ഷെ അമലുകൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചെയ്യുന്നതിൻ്റെ മുമ്പ് നല്ല ശുദ്ധിയോടെ വൃത്തിയോടെ തുടങ്ങുക എന്നുള്ളതാണ്. തുടക്കത്തിൽ ഒരു ബറക്കത്തോടു കൂടെ തുടങ്ങണം എന്നുള്ളതാണ്. മറ്റു മോശപ്പെട്ട ചിന്തകളിൽ നിന്നൊക്കെ മാറി നല്ല റാഹത്തോടെ സന്തോഷത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ ശുഭാപ്തിയോടുകൂടെ തുടങ്ങുക എന്നുള്ള ഇഖ്ലാസോടുകൂടെ തുടങ്ങാൻ വേണ്ടി നല്ലൊരു സമയം തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളിയാഴ്ച രാവിലോ പകലിലോ തുടങ്ങുക എന്നുള്ളത് പറഞ്ഞത്. അതേപോലെയുള്ളൊരു സമയമാണ് അറഫയുടെ രാവ് പകല്. ഈ സമയത്ത് തുടങ്ങിയാലും നല്ല റിസൾട്ട് ഉണ്ടാകും. അള്ളാഹു അവൻ്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ പ്രത്യേകം തുറന്നു വെച്ച് ഭൂമിയിലുള്ളവർക്ക് വലിയ അനുഗ്രഹങ്ങൾ പേമാരിയായി വർഷിക്കുന്ന അതിമഹത്തായ അറഫയുടെ സമയത്ത് ചെയ്യുമ്പോൾ അത് അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകാൻ കാരണമാകും. അപ്പോൾ ആ ഒരു സമയം തിരഞ്ഞെടുത്തു. അങ്ങനെ ശുദ്ധിയോടെ വൃത്തിയോടെ നമ്മൾ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ നല്ല പ്രതീക്ഷ വേണം തുടങ്ങിക്കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാലോ ചിലപ്പോൾ ചില ആളുകളുടെ സംസാരത്തിൽ നിന്ന് ഞാൻ അവരോടത് പറയാനൊന്നും നിൽക്കലില്ല. ചിലർ ഉസ്താദ് ഞാൻ 12,000 ബിസ്മിയിൽ ഒരു കാര്യം ഉണ്ടായില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിൽ അമല് റിസൾട്ട് കിട്ടിയ ആളുകളോട് തന്നെ ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഈ അമല് പറയുമ്പോൾ തന്നെ പറയുന്നത് 12,000 ബിസ്മിയുടെ അമലങ്ങ് ചെയ്യലോടുകൂടെ നിങ്ങൾ അവസാനത്തെ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ആ അക്ഷരങ്ങ് കഴിയുന്നതോടുകൂടെ ആ കാര്യം സാധിച്ചു കിട്ടുമെന്നുള്ളതല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. 12,000 ബിസ്മിയുടെ അമല് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെന്താണ് വരേണ്ടത് എന്നത് വരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ടത്, ഞാൻ എൻ്റെ മോളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് 12,000 ബിസ്മിയുടെ അമല് ചെയ്തത്. ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇത് ഇറക്കി വെച്ചല്ലോ. ഇനി അള്ളാഹു എനിക്ക് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഒരു സമയം അള്ളാഹു എനിക്ക് അതിനെ തുറന്നു തരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് പല വിഷയങ്ങളും അള്ളാഹു തുറന്നെടുക്കാറുള്ളത്. നിങ്ങൾക്കറിയോ, മഹാനരായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഞാൻ മുമ്പ് പറഞ്ഞതാണ്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരു സമുദായങ്ങൾ വളരെയധികം പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്നു. ദീനിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ സമുദായങ്ങൾ വന്നില്ല. അങ്ങനെ അവരെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തൂഫാൻ, വെള്ളപ്പൊക്കമുണ്ടാക്കിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ സംഭവം ഓർക്കുന്നില്ലേ? ഞാൻ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, വളരെ കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ഈ സമുദായം ഇങ്ങനെ ഇങ്ങനെ എന്താ ദീനിലേക്ക് വരാതെ ഇങ്ങനെ പരിഹസിച്ചും അഹങ്കരിച്ചൊക്കെ നടക്കുന്ന സമയത്ത് എന്താ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ അള്ളാഹു ആ ദുആ സ്വീകരിച്ചു എന്നുള്ളതാണ്. അള്ളാഹു ആ ദുആ സ്വീകരിച്ചിട്ട് അതിന്റെ ഫലം കിട്ടിയത് 200 വർഷങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ 140 വർഷങ്ങൾക്ക് ശേഷമാണ്. പ്രത്യേകം മനസ്സിലാക്കണം. നൂഹ് നബിയുടെ ദുആ അള്ളാഹു സ്വീകരിച്ച ഉടനെ നൂഹ് നബിയോട് അള്ളാഹു പറഞ്ഞത് ഒരു മരത്തിന്റെ തൈ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കണേ. അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളത് സ്വീകരിച്ച ഉടനെ ഒരു തൈ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ആ തൈ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കുഴിച്ചിട്ടു എന്നുള്ളതാണ്, നട്ടു. ആ തൈ വളർന്നു വരാൻ 100 വർഷം കാത്തിരിക്കണം. എന്തിനാണ് ഇങ്ങനെ ഒരു തൈ കുഴിച്ചിടാൻ പറഞ്ഞത്? ആ തൈ വളർന്ന് അത് വലിയ മരമായി വന്ന് ആ മരം കൊണ്ടാണ് കപ്പലുണ്ടാക്കേണ്ടത്. ആ കപ്പലിലാണ് വിശ്വാസികൾ കയറേണ്ടത്. അപ്പോൾ ഒരു തൈ നടാൻ വേണ്ടി പറഞ്ഞു. ആ തൈ നട്ടു. ആ തൈ നട്ടത് വളരാൻ 100 വർഷം കാത്തിരിക്കണം. അങ്ങനെ നൂഹ് നബിയുടെ പ്രാർത്ഥന ദുആ കഴിഞ്ഞ് 100 വർഷം കാത്തിരുന്നിട്ടാണ് ആ മരം വളർന്നു വലുതായത്. മരം വളർന്നു വലുതായിട്ട് ആ മരം അത് കപ്പലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണങ്ങണം. ഉണങ്ങാൻ വേണ്ടിയിട്ട് ചില ഇമാമുകൾ പറയുന്നു 100 വർഷം വീണ്ടും കാത്തിരിക്കേണ്ടി വന്നു. ചിലർ പറയുന്നു 40 വർഷമാണ് കാത്തിരിക്കേണ്ടി വന്നത്. അപ്പോൾ ഒരഭിപ്രായത്തിൽ 200 വർഷം അല്ലെങ്കിൽ 140 വർഷം. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ കഴിഞ്ഞ് 200 വർഷങ്ങൾക്ക് ശേഷമാണ് ആ റിസൾട്ട് അള്ളാഹു നൽകിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ ഏതിനും ഒരു സമയം ആപേക്ഷികമായിട്ടുണ്ടാകും. ആ സമയമാവുമ്പോഴാണ് കഴിയുക. നമ്മളപ്പോ അമലുകൾ ചെയ്തു കഴിഞ്ഞാലും പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ അമല് ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ഹൃദയത്തിലേക്കോ ചിന്തയിലേക്കോ വരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ 12,000 ബിസ്മിയുടെ അമല് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡല്ല നമ്മിൽ വരേണ്ടത്. ഞാൻ എൻ്റെ വിഷയങ്ങൾ റബ്ബിനോട് പറഞ്ഞു, ഒരു അമല് ചെയ്തു, ഇനി ഇൻഷാ അല്ലാഹ് അള്ളാഹു എനിക്കത് തുറന്നു തരും എന്നുള്ളത് ഉറപ്പാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കൃത്യമായി മനസ്സിലായല്ലോ? അങ്ങനെ മനസ്സിലാക്കിയിട്ട് ആ പ്രതീക്ഷ അങ്ങനെ നീണ്ടുകൊണ്ടിരിക്കണം. മഹാനരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനെതിരെ ദുആ ചെയ്തു. ഫിർഔന്റെ ശക്തമായ ആക്രമണങ്ങൾ കാരണം ദുആ ചെയ്തു. അങ്ങനെ ദുആ ചെയ്തിട്ട് മൂസാ നബിയുടെ ദുആ അള്ളാഹു സ്വീകരിച്ച് അതിനുത്തരം നൽകിയത് 40 വർഷം കഴിഞ്ഞിട്ടാണെന്ന് കാണാം.
അപ്പോൾ അത്രയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. അമ്പിയായിന് അത്രയും വർഷങ്ങൾ കാത്തിരിക്കേണ്ട പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അമൽ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ, അപ്പോൾ തന്നെ കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മൾ നിരാശയേറ്റ് നെഗറ്റീവ് തോട്ട്സുകൾ ഹൃദയങ്ങളിലേക്ക്, മനസ്സിലേക്ക് അത് ശരിയല്ല എന്ന രൂപത്തിലേക്ക് വന്നാൽ പിന്നെ ഒരു അമല് കൊണ്ട് റിസൾട്ട് ഉണ്ടാവില്ല. നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. 5 വഖത്ത് നിസ്കരിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാനുൾപ്പെടെയുള്ള നാം ഓരോരുത്തരും അത് അള്ളാഹു പറഞ്ഞ സമയത്ത് തന്നെ കൃത്യമായി നിസ്കരിക്കാൻ, ആ ബാധ്യത വീട്ടാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ടോ? അങ്ങനെ ശ്രദ്ധിക്കാറില്ലെങ്കിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു നമ്മോട് പറഞ്ഞ 5 വഖത്ത് നിസ്കാരത്തിന്റെ കാര്യം കൃത്യമായി ശ്രദ്ധിക്കാതെ അത് തോന്നിയതുപോലെ ഒരു താൻ തോന്നിയ പോലെ നിസ്കരിക്കുന്ന പ്രകൃതിയാണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ കാര്യങ്ങളും അള്ളാഹു അങ്ങനെയാക്കും. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ ളുഹുർ വാങ്ങ് കൊടുക്കുന്നു, ളുഹുർ നിസ്കരിക്കുന്നില്ല. അസർ വാങ്ങ് കൊടുക്കുന്നതിൻ്റെ 15 മിനിറ്റ് മുമ്പാണ് ളുഹുർ നിസ്കരിക്കുന്നത്. എന്താണ് അതുകൊണ്ട് നേട്ടം? ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരൊറ്റ വുളൂഇല് ളുഹുർ നിസ്കരിക്കാം. ളുഹുർ നിസ്കാരം കഴിഞ്ഞിരിക്കുമ്പോഴേക്ക് അസർ വാങ്ങ് കൊടുക്കും, അപ്പൊ അസറും കൂടെ നിസ്കരിക്കാം. ഇതുകൊണ്ട് വരുന്ന ഒരു കുഴപ്പം എന്താണ്? അള്ളാഹു നമ്മോട് കൃത്യസമയത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യം നാം അതിനെ പിന്തിപ്പിച്ചു കൊണ്ടുവരുന്നു, അല്ലേ? അപ്പൊ പിന്തിപ്പിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ അള്ളാഹു പറഞ്ഞ കാര്യത്തിൽ നാം ഒരു പിന്തലുണ്ടാക്കുന്നു. അപ്പൊ നമ്മുടെ കാര്യത്തിലും അള്ളാഹു അതേപോലെ ഒരു പിന്തലുണ്ടാക്കും എന്നുള്ളത് നിസ്കാരം സമയത്തിനെയും വിട്ട് സ്ഥിരമായി പിന്തിപ്പിക്കുന്നവർക്ക് ദുനിയാവിൽ അള്ളാഹു കൊടുക്കുന്ന പ്രയാസങ്ങളിലെ ഒരു പ്രയാസം അതാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ആ പ്രയാസം? ദുനിയാവിൽ അവന്റെ കാര്യങ്ങൾ അള്ളാഹു ഇങ്ങനെ പിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് കൃത്യമായി നിസ്കരിക്കുന്നവരാണെങ്കിലോ, അപ്പൊ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. അപ്പൊ അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങളും അവന്റെ വീടുകളും അവന്റെ വിവാഹവും അവന്റെ കച്ചവടവും ഒക്കെ അതിലും അള്ളാഹു ഒരു എളുപ്പം നൽകുന്നുള്ളതാണ്. ആ ഒരു പോയിന്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഞാനുൾപ്പെടെ എല്ലാവരും മനസ്സിലാക്കണം, നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. കാരണം അള്ളാഹു നമ്മോട് പറഞ്ഞ കാര്യങ്ങളിൽ കൃത്യത വരുത്തിയാലേ നമ്മൾ ചെയ്യുക മാത്രമല്ല, ചെയ്യുന്നതിന്റെ രൂപത്തിലും കൃത്യത വരും. അങ്ങനെയാവുമ്പോൾ അള്ളാഹു നമുക്ക് നൽകും, പക്ഷെ അത് കുറച്ച് കഴിഞ്ഞിട്ട് നൽകപ്പെടുക എന്നുള്ളത്. ഇപ്പൊ മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകള് അവര് അള്ളാഹു ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ഡിലേ ആക്കി പോകുന്നു. അപ്പൊ അള്ളാഹു മക്കളെ കൊടുക്കുന്നതിലും അങ്ങനെ ഒരു പരീക്ഷണം വരാനുള്ള സാധ്യത അത്തരം ആളുകൾക്കുണ്ട് എന്ന് ഈ നിസ്കാരം പിന്തിപ്പിക്കുന്നവർക്ക് ദുനിയാവിൽ ലഭിക്കുന്ന പരീക്ഷണങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അതിൽ പെടും അത്. അപ്പൊ മക്കള് ഒരു കല്യാണം കഴിഞ്ഞ് ഒരു 4-5 വർഷം കഴിഞ്ഞിട്ടും മക്കളുണ്ടാവൂല, 7 വർഷം കഴിഞ്ഞിട്ടും മക്കളുണ്ടാവൂല, ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞിട്ടാ മക്കളുണ്ടാവുക, അങ്ങനെ കുറേ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ മക്കളുണ്ടാവുക. അപ്പൊ അതങ്ങനെ ഒരു പരീക്ഷണം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ 5 വഖ്ത് നിസ്കാരത്തിൽ ഒരു കാരണവശാലും ഒരു അലസതയും കാണിക്കാതെ അത് കൃത്യസമയത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ഓരോരുത്തരും എടുക്കണം. അപ്പോൾ അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും. ഇത്തരം അമലുകൾ കൂടെ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുമ്പോൾ അത് വളരെ എന്താ റിസൾട്ട് ഉള്ളതായിരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ സൂറത്തുൽ ഫത്ഹിന്റെ അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരം അമലുകളൊക്കെ നിങ്ങൾക്ക് വളരെ ആത്മാർത്ഥമായി ഈ ഒരു പ്രധാനപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തി ചെയ്യാവുന്നതാണ്. ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള റിസൾട്ടുകൾ ലഭിക്കും. അള്ളാഹു ഈ രാവ് കൊണ്ട്, ഈ പകല് കൊണ്ട്, ഈ ദിനം കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് റബ്ബിനോട് അങ്ങനെ ദുആ ചെയ്യാം. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ചെയ്യുന്ന അമലുകളിൽ അള്ളാഹു നല്ല റിസൾട്ട് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാൻ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ചയായിരിക്കും. ഏത് ചൊവ്വാഴ്ച എന്നുള്ളത് നമ്മൾ ഇൻഷാ അല്ലാഹ് അറിയിക്കും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം. പ്രധാനപ്പെട്ട സമയങ്ങളിലൊക്കെ എല്ലാവർക്കും വേണ്ടി പല ആളുകളും ദുആക്ക് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കോമൺ സെഷനിലെ കമന്റിലും അതേപോലെ തന്നെ പല ആളുകളും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ എഴുതി അറിയിച്ച ദുആ വസിയത്തുകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.